നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Vazhikkadavu panchayat അങ്ങാടി മരുത റോഡിൽ കാരക്കോടൻ പുഴയ്ക്ക് കുറുകെയുള്ള പാലം പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുകയാണെന്നാരോപിച്ച് നാട്ടുകാരും ഓട്ടോ ടാക്സി ഡ്രൈവർമാരും പ്രതിഷേധവുമായി രംഗത്ത്. പ്രവൃത്തി വേഗത്തിൽ പൂർത്തീകരിക്കുകയും അതുവരെ താൽക്കാലിക സംവിധാനം ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
തകർച്ചാ ഭീഷണിയുള്ള പാലം പൊളിച്ചുമാറ്റിയാണ് പുതിയത് നിർമ്മിക്കുന്നത്. 3.5 കോടി രൂപയാണ് പുതിയ പാലം നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. 18 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് കരാർ. ജൂൺ 2-ന് 18 മാസം പൂർത്തിയാവുകയാണ്. എന്നാൽ പാലം പ്രവൃത്തി 90 ശതമാനമാണ് പൂർത്തിയായിട്ടുള്ളത്. 6 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള പഞ്ചായത്ത് അങ്ങാടി മരുത റോഡിനെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ആശ്രയിക്കുന്നത്.
കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഈ പിഡബ്ല്യുഡിൻ്റെ മെയിൻ ഓഫീസർ, പാലക്കാടുള്ള ഓഫീസർ വരെ ഇവിടെ വന്നിട്ട് പറഞ്ഞത് 18 മാസം കൊണ്ട് ഇത് പൂർത്തിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഓല് 18 മാസം പറഞ്ഞിട്ട് ഇപ്പം ഈ ജൂൺ 2-ക്ക് 18 മാസമാണ്. പാലം എവിടേക്കും എവിടേക്കും എത്തിയില്ല. ആകെ ഒരു ആറോ ഏഴോ പണിക്കാരെ വെച്ച് അങ്ങനെ എടുക്കുക. ഒരു പഞ്ചായത്തിൻ്റെ വീടിന് 10 ആൾ 12 ആൾ പണിക്കാരുണ്ടാവും. ഒരു പാലം പണി ഇവിടെ ഏഴാൾ എട്ടാൾ വെച്ച് കണ്ടാ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ഇങ്ങനെ പോകുകയാണെങ്കിൽ അടുത്ത കൊല്ലം അതിൻ്റെ പിറ്റത്തെ കൊല്ലം തീരൂല. അതാണ് ഇതിൻ്റെ പണി. അപ്പോൾ ഇപ്പോൾ ഓല് പറഞ്ഞത് താൽക്കാലികമായിട്ട് ഇതിനെ നടുക്ക് മണ്ണിട്ടിട്ട് ഒരു താൽക്കാലിക പാലം, വണ്ടി പോകാനുള്ള സംവിധാനം ഉണ്ടാക്കി തരാം. ലക്ഷക്കണക്കിന് ആൾക്കാർ പാർക്കുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. ഒരു റേഷൻ കടയ്ക്ക് പോകണമെങ്കിൽ 5 കിലോമീറ്റർ ചുറ്റി വേണം ഈ പാലം അല്ലെങ്കിൽ പോകണമെങ്കിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഓഫീസർമാരും ഇതിന് വേണ്ടപ്പെട്ടവരും എല്ലാവരും.
ഇപ്പൊ ആരാണ് ഇങ്ങനെ ഉറപ്പ് തന്ന ആരാ?
3-ാം തീയതി സ്കൂൾ തുറക്കുകയാണ്. എവിടെ ഏതിലെ കുട്ടികൾ വരാന്നില്ല. എല്ലാ റോഡും പൈപ്പ് കീറിങ്ങാണ്ട് തൂഫാനാക്കിയിരിക്കണം. ഒരു വണ്ടി അതിലും പോകൂല.
കുട്ടികൾ പിഡബ്ല്യുഡി മന്ത്രി മുഹമ്മദ് റിയാസിനെ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ വിളിച്ചിട്ടുണ്ട്. മന്ത്രി പറഞ്ഞത് പെട്ടെന്ന് ഇത് തീരുമാനമാക്കി തരാം. പക്ഷേ ഇവിടെ അതിനുള്ളൊരു തീരുമാനമില്ല.
ആരാണ് ഈ ഉറപ്പ് തന്ന നമ്മളിവിടെ ശരിയാക്കാന്നുള്ളത്?
ഇതുള്ളത് ഇതിന്റെ സൂപ്പർവൈസർ സിറാജ്.
സിറാജ്.
സിറാജ് ഗസൽ മജീദിന്റെ.
അതിനെന്തേലും പ്രശ്നം എഞ്ചിന് മറ്റേ പിഡബ്ല്യുഡിന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ നാട്ടുകാരെ അറിയണമെന്ന് പറഞ്ഞിരിക്കുന്നത്, നാട്ടുകാരെ അറിയാമെന്നും പറഞ്ഞിട്ട്.
പ്രദേശത്തെ കുടുംബങ്ങളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് നാല് ചക്ര വാഹനങ്ങൾക്ക് കടന്നുപോകുന്നതിന് താൽക്കാലിക പാലം നിർമ്മിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ താൽക്കാലിക പാലം ഒലിച്ചുപോയി. ഇതോടെ നാട്ടുകാരുടെ യാത്ര വഴിമുട്ടിയിരിക്കുകയാണ്. സ്കൂൾ തുറക്കുന്നതോടെ കുട്ടികളും സ്കൂളിലെത്താൻ പാടുപെടും. News bureau, Vazhikkadavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി. അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.